കൊല്ലം ജില്ലയിലെ പുനലൂരിൽ നിന്നും 5 കിലോമീറ്ററിനുള്ളിൽ റെസിഡൻഷ്യൽ പ്ലോട്ടുകൾ നോക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കുറച്ച് പ്ലോട്ടുകൾ കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇളമ്പൽ ജംഗ്ഷനിൽ നിന്നും വെറും 1.5 കിലോമീറ്റർ ഉള്ളിലേക്കാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇളമ്പൽ, ആരംപുന്ന, കോട്ടവട്ടം ജംഗ്ഷൻ, വിളക്കുടി എന്നീ സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഈ പ്ലോട്ടിലേക്ക് വലിയ വാഹനങ്ങൾ വരുന്ന തരത്തിലുള്ള റോഡുകളുണ്ട്. 5 സെൻറ്റ്, 10 സെൻറ്റ്, 15 സെൻറ്റ് എന്നിങ്ങനെയെല്ലാം നമുക്കിവിടെ പ്ലോട്ടുകൾ ലഭ്യമാണ്. ഈ പ്ലോട്ടുകൾക്കടുത്തെല്ലാം നിരവധി വീടുകൾ പുതിയതായി ഇപ്പം പണി കഴിപ്പിച്ചിട്ടുണ്ട്. ആരാധനാലയങ്ങൾ, പമ്പ്, ഹോസ്പിറ്റൽ, സ്കൂളുകൾ എന്നിവയെല്ലാം തന്നെ 3 കിലോമീറ്റർ ചുറ്റളവിൽ ഈ പ്ലോട്ടിന് അടുത്ത് സ്ഥിതി ചെയ്യുന്നു. ഈ പ്ലോട്ടുകൾ വാങ്ങുന്നവർക്കായി ലോൺ സൗകര്യം റെഡിയാക്കാനും ഉടമ തയ്യാറാണ്. ഹെവി വെഹിക്കിൾ ആക്സസ് ഉള്ള ഈ പ്ലോട്ടിന് ഉടമ ചോദിക്കുന്ന വില സെൻറ്റിന് വെറും 1 ലക്ഷം രൂപ മാത്രം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഹൗസ് പ്ലോട്ടുകൾ, വീടുകൾ, പ്രോപ്പർട്ടി, വാഹനങ്ങൾ എന്നിവ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമായി നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.